U D F U D F സിന്ദാബാദ്. പിരായിരി ഞങ്ങൾ നിലനിർത്തും, പിരായിരി ഞങ്ങൾ പിടിച്ചടക്കും. വിജയത്തിന്റെ മദ്ദളങ്ങൾ യു ഡി എഫ് സിന്ദാബാദ്. ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് ഓരോ നേതാക്കളും പാടിപ്പറഞ്ഞു നടന്ന ഒരു കാലമുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാലവും സമയവുമാണ്. റോഡ് കയ്യേറി വഴിനീള ജനസാഗരവുമായി നൂറുകണക്കിന് ആളുകളുമായി മുദ്രാവാക്യം വിളിച്ച് മുഷ്ടി ചുരുട്ടി നീങ്ങുകയാണ് രാഹുൽ. ഇവിടെ ഒരിക്കൽ ഷാഫി പറമ്പിലിനെ ഒരു രാത്രി വളഞ്ഞിട്ട് പിടിച്ചടച്ച പോലീസിന്റെ രോമം പോലും കാണാനായില്ല. ഷാഫിക്ക് അടികൊണ്ട് കിടന്നു. അന്ന് തൊട്ട് മാങ്കൂട്ടം കളത്തിലിറങ്ങി പണി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം പാലക്കാട്ടേക്ക് മാസ് എൻട്രി നടത്തിക്കൊണ്ടായിരുന്നു. പോലീസും സി ജെ പിയും ചേർന്ന് മാങ്കൂട്ടത്തിന്റെ വണ്ടി ഒരടി മുന്നിലേക്ക് എടുക്കാനാവാത്ത രീതിയിൽ വളഞ്ഞു ചുറ്റിയപ്പോൾ ലൂസിഫർ സിനിമയിലേതുപോലെ വണ്ടി നിർത്തി ചാടിയിറങ്ങി മാങ്കൂട്ടം പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തന്നെ ചുറ്റിയവരെ എല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് മാങ്കൂട്ടം തന്റെ എം എൽ എ ഓഫീസിലേക്ക് കടന്നത്. അതിനു പിന്നാലെ എം എൽ എ എന്ന നിലയിൽ തന്റെ മണ്ഡലത്തിൽ നടപ്പിലാക്കാനുള്ള ഓരോരോ പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടേയിരുന്നു. K S R T C ബസിന്റെ ഫ്ളാഗ് ഓഫ് മുതൽ സ്മൈൽ പദ്ധതിയിൽ കഴിഞ്ഞ ദിവസം സിനിമാ നായികമാർ വന്നിറങ്ങിയതുവരെ പിന്നീട് അങ്ങോട്ട് ഹീറോ പരിവേഷത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടില്ല മാങ്കൂട്ടം. പക്ഷേ അപ്പോഴും പാളയത്തിലെ ശത്രുപട പറഞ്ഞു കോൺഗ്രസ് പാർട്ടി തന്നെ എടുത്തിട്ടില്ലല്ലോ എന്ന്. എന്നാൽ ഇന്നിപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ പത്രിക റോഡ് നീളെ മുഷ്ടിയും ചുരുട്ടി മുദ്രാവാക്യവും വിളിച്ചാണ് സമർപ്പിക്കാൻ പോയത്. ഇന്ന് തരംഗമായ ആ രംഗങ്ങളൊന്ന് കാണാം.
നേടിയെടുക്കും, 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 നേടിയെടുക്കും. പിരായിരി ഞങ്ങൾ നേടിയെടുക്കും, നേടിയെടുത്തവ നിലനിർത്തും. U D F Zindabad, U D F Zindabad, U D F Zindabad, U D F Zindabad, U D F, U D F, U D F, U D F, U D F Zindabad, U D F Zindabad. Pirayiri ഞങ്ങൾ നിലനിർത്തും, പിരായിരി ഞങ്ങൾ നിലനിർത്തും. U D F, U D F, U D F, U D F, U D F Zindabad, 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 U D F Zindabad. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പിരായിരി ഞങ്ങൾ നിലനിർത്തും, പിരായിരി ഞങ്ങൾ നിലനിർത്തും. ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പിരായിരി ഞങ്ങൾ നിലനിർത്തും, പിരായിരി ഞങ്ങൾ നിലനിർത്തും, പിരായിരി ഞങ്ങൾ നിലനിർത്തും, പിരായിരി ഞങ്ങൾ നിലനിർത്തും. യു ഡി എഫിൻ നേതാക്കളെ, യു ഡി എഫിൻ നേതാക്കളെ, യു ഡി എഫിൻ നേതാക്കളെ, യു ഡി എഫിൻ നേതാക്കളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. അവരെ പിരായിരിയിലെ നേതാക്കളെ, നിങ്ങൾക്കായി വിജയത്തിന്റെ മംഗളങ്ങൾ, വിജയത്തിന്റെ മംഗളങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്, U D F Zindabad, U D F Zindabad, U D F Zindabad, U D F, U D F, U D F, U D F, U D F Zindabad, U D F Zindabad, U D F Zindabad.
അടുത്ത വരാൻ പറയാം.
ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പിരായിരി ഞങ്ങൾ നിലനിർത്തും, യു ഡി എഫിന്റെ നേതാക്കളെ, യു ഡി എഫിന്റെ നേതാക്കളെ, യു ഡി എഫിന്റെ നേതാക്കളെ, യു ഡി എഫിന്റെ നേതാക്കളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. നേടിയെടുക്കും, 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 നേടിയെടുക്കും. പിരായിരി ഞങ്ങൾ നേടിയെടുക്കും, നേടിയെടുത്തവ നിലനിർത്തും. യു ഡി എഫ് സിന്ദാബാദ്, U D F Zindabad, U D F Zindabad, U D F Zindabad, U D F, U D F, U D F, U D F, U D F Zindabad, U D F Zindabad. Pirayiri ഞങ്ങൾ നിലനിർത്തും, പിരായിരി ഞങ്ങൾ നിലനിർത്തും. U D F, U D F, U D F, U D F, U D F Zindabad, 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 U D F Zindabad. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, വിജയത്തിന്റെ മംഗളങ്ങൾ, വിജയത്തിന്റെ മംഗളങ്ങൾ, വിജയത്തിന്റെ മംഗളങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, U D F Zindabad, U D F, U D F, U D F, U D F, U D F Zindabad, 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 U D F Zindabad. നേടിയെടുക്കും, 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 നേടിയെടുക്കും. പിരായിരി ഞങ്ങൾ നേടിയെടുക്കും, നേടിയെടുത്തവ നിലനിർത്തും. യു ഡി എഫ് സിന്ദാബാദ്, U D F Zindabad, U D F Zindabad, U D F Zindabad, U D F, U D F, U D F, U D F, U D F Zindabad, U D F Zindabad. Pirayiri ഞങ്ങൾ നിലനിർത്തും, പിരായിരി ഞങ്ങൾ നിലനിർത്തും. U D F, U D F, U D F, U D F, U D F Zindabad, U D F Zindabad, U D F Zindabad, U D F Zindabad, U D F Zindabad.